കളകാഞ്ചി.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. കളകാഞ്ചിയിൽ ഇന്ന് ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ ഏറെ ശ്രദ്ധേയമായ കവിത നെല്ലിക്ക കേൾക്കാം. നെല്ലിക്ക ആദ്യം കായ്ക്കുകയും പിന്നെ മധുരിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ നന്മകൾക്ക് നിറം കുറവും തിന്മകൾക്ക് നല്ല വർണ്ണ ഭംഗിയൊക്കെ ഉള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നന്മകളെ തിരിച്ചറിയുവാനും സ്വീകരിക്കുവാനും തിന്മകളെ തിരിച്ചറിയാനും തിരസ്കരിക്കുവാനുമുള്ള കഴിവ് ഉണ്ടാവണം എന്ന് ഈ കവിത ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് കവിത കേൾക്കാം.
നന്മകൾക്ക് നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്ക് നിറച്ചു വർണ്ണച്ചന്തമെന്നുണ്ണി. നന്മകൾക്ക് നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്ക് നിറച്ചു വർണ്ണച്ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി. ഓർത്തുവയ്ക്കാനൊത്തിരി കഥ ബാക്കിയെന്നുണ്ണി, ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുന്നീ. ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. മാവിലെ കുഞ്ഞാറ്റമുട്ട വിരിഞ്ഞൊരാ കൂട് കാറ്റിലാടിയ കാലമങ്ങു കൊഴിഞ്ഞു പോയുണ്ണീ. വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണീ.
മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി, മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി. മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി, മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി. പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി. പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി. മാറി മാറി മറിഞ്ഞ കാലം മാഞ്ഞുമറയായി. മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണി. മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണി. കാടുകത്തിയമർന്നിടത്തു കുരുത്തു പേഴും കാ കായെടുത്തു കടിച്ചു പല്ലു കളഞ്ഞിടല്ലുണ്ണി. കാടുകത്തിയമർന്നിടത്തു കുരുത്തു പേഴും കാ കായെടുത്തു കടിച്ചു പല്ലു കളഞ്ഞിടല്ലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്ക് നിറച്ചു വർണ്ണച്ചന്തമെന്നുണ്ണി. നന്മകൾക്ക് നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്ക് നിറച്ചു വർണ്ണച്ചന്തമെന്നുണ്ണി.
നെല്ലിക്ക ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ദഹനത്തിനും പോഷകങ്ങൾ ആഗിരണം ചെയ്യാനും ഒക്കെ. എന്നാലും ആ നെല്ലിക്കയുടെ കയ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതല്ല. കളകാഞ്ചിയിൽ നിന്ന് നെല്ലിക്ക കൊണ്ടുള്ള ഒരു വിഭവം ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മധുര നെല്ലിക്ക.
ഈ മധുര നെല്ലിക്ക ഉണ്ടാക്കാൻ നെല്ലിക്ക നന്നായി കഴുകി വൃത്തിയാക്കി വെക്കാം. ഇത് നല്ല കയ്പുള്ള നാടൻ നെല്ലിക്കയാണ്. ഇനി ഓരോ നെല്ലിക്കയായി എടുത്ത് കത്തിയുടെ ആ കൂർപ്പ് കൊണ്ട് അതിലിങ്ങനെ ഓട്ട ഉണ്ടാക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് മധുരമൊക്കെ നന്നായി ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയാണ്. ശ്രദ്ധിച്ച് ചെയ്യണേ. നെല്ലിക്കയിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ആ വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി ഒരു അഞ്ഞൂറ് ഗ്രാം കൽക്കണ്ടം ഒരു കല്ലിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. കൽക്കണ്ടം ഒട്ടും പിശുക്കണ്ട, അഞ്ഞൂറ് ഗ്രാം തന്നെ എടുക്കണം, എന്നാലേ നല്ല മധുരം ഉണ്ടാവുള്ളൂ. പൊടിച്ചു വെച്ച കൽക്കണ്ടം ഒരു പാനിലേക്കിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച നെല്ലിക്ക അതിലേക്കിട്ട് ഈ കൽക്കണ്ടവും നെല്ലിക്കയും കൂടെ നന്നായി ഒന്ന് യോജിപ്പിക്കാം. കൽക്കണ്ടം നല്ലോണം അലിഞ്ഞ് നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി അത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിക്കണം. ആ കൽക്കണ്ട വെള്ളത്തിൽ കിടന്ന് ഈ നെല്ലിക്ക ഒരു ഇരുപത് മിനിറ്റ് വേവണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. അതിലേക്ക് അര സ്പൂൺ ചുക്കുപൊടിയും അര സ്പൂൺ ഇന്ദുപ്പും ചേർത്ത് ഇളക്കിയത് ഈ നെല്ലിക്കയുടെ മേലേക്കിടാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. തണുക്കുമ്പോൾ എടുത്ത് കഴിക്കാം. ഇത് ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോഴായിരിക്കും അധികം സ്വാദ്. അപ്പം തന്നെ കഴിച്ചാലും നല്ല മധുരം ഉണ്ടായിരിക്കും. കുറച്ചൊരു കയ്പും മധുരം കൂടെ ഉള്ളൊരു സ്വാദ്. ഒരു ദിവസം കഴിയുമ്പോഴേക്കും നല്ല മധുരമുള്ള നെല്ലിക്കയായി ഉണ്ടാവും. എല്ലാവർക്കും ഇഷ്ടപ്പെടും.